എൻ്റെ മകൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം മാലയിടാൻ പറഞ്ഞിട്ട് മാലയിടാതെ ഇരിക്കാൻ വേറൊരു കാര്യമുണ്ടായിരുന്നു. അച്ഛമ്മ മരിച്ചു കഴിഞ്ഞ് ഒരു കൊല്ലം കഴിയട്ടെ, ചടങ്ങെല്ലാം കഴിയട്ടെ പറഞ്ഞിട്ട് മാലയിടാതെ ഇരുന്നത്. നവംബർ മാസത്തിലായിരുന്നു കഴിഞ്ഞത് ചടങ്ങ്, ഒരു കൊല്ലം തികഞ്ഞതിൻ്റെ. അത് കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ മാലയിടാത്തതെന്നൊക്കെ ചോദിച്ചു. ഈ സീസൺ നല്ല തിരക്കുള്ളതാണ് പറയുമ്പോൾ മനസ്സിലാകുന്നില്ല. ശരി പറഞ്ഞിട്ട് ഇപ്രാവശ്യം മാലയിടാൻ പറഞ്ഞിട്ട് ബുധനാഴ്ച മാലയിട്ടു. നമ്മുടെ കായംകുളത്തുള്ള പൂജ സ്റ്റോറിൽ പോയി മാലയും കറുത്ത മുണ്ടും കുട്ടി കുട്ടിസ്വാമിക്ക് വേണ്ട ട്രൗസറും ഒക്കെ വാങ്ങി. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി തറവാട്ടിൽ പോയി അമ്മേനെയൊക്കെ വിളിക്കാൻ വേണ്ടി പോയി. അതിൻ്റെ കഥയാണ് ആൾ പറയണത്.
നാളെ ഞാൻ മാലയിടുന്നു കേട്ടോ.
അതിനെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെ എല്ലാവരും വിളിച്ചു പറഞ്ഞു.
നാളെ ഏതമ്പലത്തിലാണ് മാലയിടുന്നത്?
വലിയ അമ്പലത്തില
മാലയിടാൻ പോണതിൻ്റെ സന്തോഷമാണ് ആളുടെ മുഖത്ത്. രാത്രിയിലും അത് ആളുടെ മുഖത്ത് പ്രകാശിച്ചു കൊണ്ടേയിരുന്നു.
തായങ്കാവ് തായങ്കാവ്.
ആ.
എത്ര മണിക്കാണ് മാലയിടുന്നത്?
ഇത് കുറച്ച് നേരത്തെ പോണം.
ഉം.
ഇടണം.
ഉം.
ശരി, രാവിലെയൊക്കെ നേരത്തെയൊക്കെ എണീക്കണം പറഞ്ഞ് എല്ലാം ചെയ്യാമെന്നായി.
ആരൊക്കെ വരും?
ഷർട്ടിടണം.
ആരൊക്കെ വരും മാലയിടുമ്പോൾ?
അച്ചമ്മ വരും, ചക്കരക്കല്ല് വരും,
വീട്ടിനടുത്തുള്ള അമ്പലത്തിലാണ് മാലയിടാൻ പോകാൻ തീരുമാനിച്ചത്.
മേമ വരും,
ഉം.
സ്വത്തുമേമ വരും വരും അമ്മ വരും,
എല്ലാ സ്വാമിമാരും മലയ്ക്ക് പോയ കാരണം മാലയിടാൻ ഒരു സ്വാമിയും വന്നില്ല.
അച്ഛൻ വരും, ഞാൻ വരും.
ഉം.
അമ്പലത്തിൽ പോയി മാലയിടാൻ വേണ്ടി അങ്ങനെ യാത്രയായി.
ഡ്രസ്സും ഒക്കെ വാങ്ങിയോ? മാ.
ഡ്രസ്സെല്ലാം ഞങ്ങൾ വാങ്ങിച്ചു.
രാവിലെ നേരത്തെ എണീറ്റ് ആൾ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡിയായി വീട്ടിൽ പോയി അമ്മേനെയൊക്കെ വിളിക്കാൻ പോയി. അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ഡ്രസ്സൊക്കെ എടുത്ത് നടന്നു. വലിയ തായങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് നടന്നത്. അമ്മ നേരത്തെ തന്നെ നടന്ന് അവിടെ പോയി ഇരിക്കുകയായിരുന്നു ആലുമരത്തിൻ്റെ ചുവട്ടിൽ. പിന്നെ എല്ലാവരും വന്നു, പെങ്ങന്മാരൊക്കെ വന്നു. അങ്ങനെ മാലയൊക്കെ ഇട്ട് ഞങ്ങളെല്ലാം ഇറങ്ങി. ആൾ നല്ല സന്തോഷവാനായി മാലയൊക്കെ ഇട്ടപ്പോൾ. രാവിലെ നേരത്തെ പോയ കാരണം അമ്പലത്തിൽ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുംഭമാസത്തിൽ പോകാൻ പറഞ്ഞിട്ടാണ് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാൻ വേണ്ടി, കന്നിസ്വാമിയല്ലേ, നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാൻ പറഞ്ഞിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാലയൂരി വീടെത്തുമ്പോഴേ ഏകദേശം നാൽപ്പത്തൊന്ന് ദിവസം ആവുള്ളൂ. അവിടെ തൊഴുതി കഴിഞ്ഞ് വീട്ടിനടുത്തുള്ള ചെറിയ തായങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെയും ഭഗവതിനെ പോയി തൊഴുതു.
അങ്ങനെ ഞങ്ങളുടെ ശബരിമല യാത്ര പുനരാരംഭിച്ചിരിക്കുകയാണ്. എട്ട് വർഷമായി എൻ്റെ യാത്ര മുടങ്ങിക്കിടക്കുകയാണ്. ഇനി ഞാനും എൻ്റെ മകനും കൂടി അത് തുടർന്ന് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സ്വാമിയേ ശരണമയ്യപ്പ. അടുത്ത വീഡിയോയിൽ കാണാം.